ഏറ്റവും വലിയ രീതിയിലുള്ളൊരു പ്രോഫിറ്റബിലിറ്റി ഉള്ള ഒരു ബിസിനസ്സാണ് ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്. ഇതിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാം എന്നുള്ളതാണ്. ഇതിന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയുടെ ആവശ്യമില്ല, എക്സ്പീരിയൻസ് ആവശ്യമില്ല, സർട്ടിഫിക്കേഷൻ ആവശ്യമില്ല, ഓഫീസ് സെറ്റപ്പ് ആവശ്യമില്ല, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ല, ഇങ്ങനെ ഒരു കാര്യങ്ങളും ആവശ്യമില്ല. അത്രമാത്രം പൊട്ടൻഷ്യലുള്ള സാധ്യതയുള്ള ഒരു മേഖലയാണ് ഈ ഡിജിറ്റൽ ബിസിനസ്. അതുകൊണ്ടാണ് ഇന്ന് ലോകമെമ്പാടും ഈ ഒരു മേഖലയിലേക്ക് ആയിരക്കണക്കിന് ആൾക്കാർ ദിനം പ്രതി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ട്രെയിനിങ്ങോ കോച്ചിങ്ങോ ആയിട്ടോ ബന്ധമില്ലാത്ത ആളുകളാണ് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. ട്രഡീഷണലായിട്ട് ട്രെയിനേഴ്സ്, കോച്ചസ് അങ്ങനെയുള്ള ആൾക്കാർ അവർ ഓഫ്ലൈനിൽ തന്നെ അവരുടെ ഗെയിം തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവർ അവരിൽ വളരെ വിരളമായിട്ടുള്ള ആളുകൾ മാത്രമേ ഈ ഒരു മേഖലയിലേക്ക് വരുന്നുള്ളൂ. എന്നാൽ ഏറ്റവും കൂടുതൽ വരുമാനം സമ്പാദിക്കുന്ന ഏതാണ്? സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് വലിയ രീതിയിലുള്ള മൾട്ടിപ്പിൾ ലാക്സ് അല്ലെ multiple crores of rupees monthly വരുമാനം സമ്പാദിക്കുന്നു എന്നുള്ളതാണ് അതിശയകരമായൊരു സംഗതി. ഓക്കെ, അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഈ ഈ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഈ ഒരു മേഖലയിൽ വിജയിക്കാനായിട്ട് സാധിക്കും. ശക്തമായിട്ടുള്ള ഒരു പാഷൻ ഉണ്ടായിരിക്കണം. നമുക്കറിയാം, ഏതൊരു മേഖലയിൽ വിജയിക്കാനാണെങ്കിലും അത് ശക്തമായിട്ടുള്ള ഒരു പാഷൻ, ഒരാഗ്രഹം, തീവ്രത ഉണ്ടായിരിക്കണം അല്ലേ? ഏതൊരു മേഖലയിൽ വിജയിക്കാനാണെങ്കിലും ആ ഒരു തീവ്രത ഉണ്ടെങ്കിൽ മാത്രമേ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് വർക്ക് ചെയ്യാം. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി വിട്ടെങ്ങും പോകേണ്ട കാര്യമില്ല, വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാം. നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ നിന്ന് വർക്ക് ചെയ്യാം. നിങ്ങൾ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ് നിങ്ങളുടെ ഓഫീസ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. കൂടാതെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള ഹൈ എൻഡ് പ്ലാറ്റ്ഫോമുകളും അഡ്വാൻസ്ഡ് ടെക്നോളജി ഈ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് മറ്റൊരു കാര്യം. നോളജ് ഗിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് എക്സ്പെ എസ്പെഷ്യലി ഡിജിറ്റൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റമാണ് വരും വർഷങ്ങളിൽ വരാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഈ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിഷ്യലി don't prepare begin എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മനസ്സിലേക്ക് ഒന്നിട്ടെ. Don't prepare begin. എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടല്ല ചെയ്യുന്നത്. ഈ ഒരു മനോഭാവം ആദ്യം വേണം. കാരണം ഈ ഒരു മനോഭാവത്തോടുകൂടിയാണ് ഞാനിത് തുടങ്ങിയത്. വാട്സപ്പ് ക്ലാസ് എന്താണെന്ന് അറിയത്തില്ല, കൺസൾട്ടിങ് എന്താണെന്നറിയില്ല, എന്നിട്ട് പോലും ഞാൻ തുടങ്ങി വെച്ചു. ആളുകൾ നമ്മുടെ അടുത്തേക്ക് വന്നതിന് ശേഷമാണ് കൺസൾട്ടിങ് ഇങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലായി തുടങ്ങിയത്. ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാവണം, ഒന്നാമത്തെ കാര്യം. നിങ്ങളൊരു യോഗ ഇൻസ്ട്രക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മെഡിറ്റേഷൻ എക്സ്പേർട്സ്, ഹീലേഴ്സ്, അല്ലെങ്കിൽ ടീച്ചേഴ്സ്, റിട്ടയേർഡ് പേഴ്സണാലിറ്റീസ്, നിങ്ങൾ ഏത് കാറ്റഗറിപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മേഖല തിരഞ്ഞെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ളൊരു മേഖല ഉണ്ടായിരിക്കുമല്ലോ, അത് പല മേഖലയാവാം അല്ലേ? ആർട്സ് ആവാം, റിലേഷൻഷിപ്പ് ആവാം, പേഴ്സണൽ ഗ്രോത്ത് ആവാം, കരിയർ ഗ്രോത്ത് ആവാം, അല്ലെ ക്രാഫ്റ്റ് ആവാം, പലതരത്തിലുള്ള കാര്യങ്ങളായിരിക്കാം. ഓക്കെ, അതിൽ ഏതെങ്കിലും ഒരു മേഖല നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ കാര്യം, ആ മേഖലയിൽ ഒരു പ്രോബ്ലത്തെ കണ്ടെത്തുക, ആ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഈ മേഖല വിജയിക്കാം. ഈ മൂന്ന് കാര്യം ചെയ്യാത്ത മനുഷ്യന്മാരുണ്ടോ? എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രോഫിറ്റബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റേജിന് മുകളിലാണ്, തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ് ഇതിൻ്റെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആലോചിച്ച് നോക്കിയേ, ഒരു കോടി രൂപ ടേൺ ഓവറുള്ള ഈ ഒരു ബിസിനസ്സിൽ തൊണ്ണൂറ് ലക്ഷം രൂപ ലാഭം, പത്ത് ലക്ഷം മാത്രമേ ഇൻവെസ്റ്റ്മെൻറ്റ് ആവുന്നുള്ളൂ. ആ രീതിയിലേക്ക് നിങ്ങൾക്ക് ഇതിനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് വരാനായിട്ട് സാധിക്കും within six month to one year if you are a if you are an action taker, നിങ്ങളൊരു ആക്ഷൻ ടേക്കർ ആണെങ്കിൽ. ഓക്കെ, അപ്പം നെക്സ്റ്റ് ലൈവ് വെബിനാറിൽ അറ്റൻഡ് ചെയ്യുക. താഴെ ലിങ്കുണ്ട്, ലിങ്കിൽ ലിങ്ക് സ്ക്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഏരിയയിലുണ്ടായിരിക്കാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വെബിനാർ നൂറ് ശതമാനം അറ്റൻഡ് ചെയ്യുക. വെബിനാർ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്താണ്? Take notes. Okay, ഒരു ബുക്കും പേനയും എടുത്ത് വെച്ചിട്ട് ഡിസ്ട്രാക്ഷൻ ഇല്ലാത്ത സ്ഥലത്തിരുന്നുകൊണ്ട് ആ വെബിനാർ പൂർണ്ണമായിട്ടും അറ്റൻഡ് ചെയ്യുക. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങുക. നിങ്ങൾ നൂറ് ശതമാനം കൺവിൻസ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാം. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ലീഡിംഗ് ആയിട്ടുള്ളൊരു ഡിജിറ്റൽ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. Jayanz ഡിജിറ്റൽ കമ്മ്യൂണിറ്റി. ധാരാളം എക്സ്പേർട്സ് ഉണ്ട് ഇവിടെ. Meditation experts, yoga experts, animation, video, public speaking, whatever, നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു ഒരു ഡിജിറ്റൽ ബിസിനസ്സിലേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് എന്തൊക്കെ കുറവുകളാണോ ഉള്ളത് അതൊക്കെ നികത്തി കൊടുക്കാനായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ഒതൻറ്റിക്കായിട്ടുള്ള, ക്രെഡിബിളായിട്ടുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് കമ്മ്യൂണിറ്റിയാണ് ഇന്ന് കേരളത്തിലെ Jayanz ഡിജിറ്റൽ കമ്മ്യൂണിറ്റി. ഓക്കെ, നിങ്ങൾക്കും അതിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അപ്പം വളരെ ഈസി ആയിട്ടുള്ള ഒരു നൂറ് വർഷത്തെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇത്രയധികം ജന ഇത്രയധികം അട്രാക്റ്റീവായിട്ടുള്ള, ഇത്രയധികം എന്താണ് വളരെ പെട്ടെന്ന് തന്നെ ഒരു മനുഷ്യന് വലിയ രീതിയിലുള്ള ഫ്രം സീറോയിൽ നിന്നൊരു ഒരു വലിയ മാസീവ് ഗ്രോത്തിലേക്ക് എത്താനായിട്ട് സഹായിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ് അഥവാ DIGITAL BUSINESS. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരിക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Wish you all the best. See you in the live webinar.